വിലയിരുത്തുന്നത് അവരുടെ ഗുണദോഷങ്ങൾ പറയാൻ കഥാപാത്രങ്ങളെ വിലയിരുത്തുന്നതിലേക്ക് ചിന്തിക്കണം. ഇനി മറ്റൊരു സംഗതി ഉണ്ടായില്ല. എന്നാൽ പാണ്ഡവരെ സംബന്ധിച്ച് ഗുരുകുലവാസം ഉണ്ടായില്ലെങ്കിലും വളരെ കഷ്ടമായ പരിതസ്ഥിതികളിലൂടെ കടന്നു പോകേണ്ടി വന്നു. ഇവിടെ സാറ് സൂചിപ്പിച്ചു, പ്രതികൂലമായ സാഹചര്യമാണ് ഒരാളുടെ ഉയർച്ചയ്ക്ക് കാരണം. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, ഭാരം കയറ്റിയ ഒരു ലോറി അത് ഒരു റോഡിലൂടെ പോവുകയാണ്. അതിന് പരമാവധി വേഗത്തിൽ കുന്നു കയറണമെങ്കിൽ അതിന് വേണ്ടത് കണ്ണാടി പോലെ മിനുസമായ ഒരു തറയാണോ? ജീവിത വിജയമുണ്ടാകും എന്നായിരുന്നു നൂറ്റുവർ അവരുടെ ബാല്യത്തിൽ നിന്ന് പഠിച്ചത്. അധികാരമുണ്ടോ, ബലമുണ്ടോ, ധനമുണ്ടോ, സർവതും വിജയം. എന്നാൽ പാണ്ഡവർ അവരുടെ ബാല്യത്തിൽ നിന്ന് പഠിച്ചത് എവിടെ ഈശ്വരനുണ്ടോ, എവിടെ ധർമ്മമുണ്ടോ, കുട്ടികളെ പാണ്ഡവരെ പോലെ.
സത്രസമിതിയുടെ ഉപഹാരം നൽകി ആദരവ് ഇപ്പോൾ അറിയിക്കുന്നു. ആദരവ് നൽകുവാൻ ഈ സത്രത്തിന്റെ യജമാനൻ ശ്രീ ജി നീലകണ്ഠൻ പോറ്റി അദ്ദേഹത്തെ ക്ഷണിക്കുന്നു. സത്ര സംയോജകൻ ശ്രീ PC Radhakrishnan Saravana Bhavan ഉപദേശ സത്ര സംയോജകൻ ശ്രീ PC